Hi friends, welcome to my channel. ഇന്ന് മുട്ടയൊന്നും ചേർക്കാതെ വളരെ എളുപ്പത്തിൽ തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന ബിസ്ക്കറ്റാണ് ഉണ്ടാക്കാൻ പോകുന്നത്. വീട്ടിൽ തന്നെ കിട്ടുന്ന കുറച്ച് ഐറ്റംസ് കൊണ്ട് നമുക്കിത് പെട്ടെന്ന് തയ്യാറാക്കി എടുക്കാം. നമുക്കപ്പോൾ ഉണ്ടാക്കാൻ തുടങ്ങിയാലോ? ഞാനിവിടെ ബൗളിൽ 2 കപ്പ് മൈദ എടുത്തിട്ടുണ്ട്. എടുത്തു വച്ചേക്കുന്ന മൈദ ഇവിടെ തന്നെ ഇരിക്കട്ടെ. നമുക്കൊരു ജാറിൽ അര കപ്പ് പഞ്ചസാര ഇട്ട് കൊടുക്കാം. രണ്ടേ രണ്ട് ഏലക്കയും കൂടെ ഇട്ട് കൊടുക്കാം. അടുത്തതായിട്ട് ഇത് നല്ലതുപോലെ രണ്ടും കൂടെ പൊടിച്ചെടുക്കാം. ഇതേ പൊടിച്ചിട്ട് വന്നിട്ടുണ്ട്. ഇതിനി നമ്മുടെ മൈദയിലേക്ക് ഇട്ട് കൊടുക്കാം. അടുത്തതായിട്ട് 3 ടീസ്പൂൺ നെയ്യ് ചേർത്ത് കൊടുക്കാം. നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കാം. ഇനി കുറേശ്ശെ പാലൊഴിച്ചു കൊടുത്ത് ചപ്പാത്തിക്ക് കുഴയ്ക്കുന്ന പോലെ കുഴച്ചെടുക്കാം. ഈ ഒരു പരുവത്തിൽ വേണം കുഴച്ചെടുക്കാൻ. ഇനി ഇത് നമുക്ക് 10 മിനിറ്റത്തേക്ക് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. 10 മിനിറ്റ് കഴിഞ്ഞ് ഒന്നും കൂടെ നമുക്കൊന്ന് കുഴച്ച് ഒന്ന് ഉരുട്ടിയെടുക്കാം. കുറച്ചധികം മാവെടുത്ത് നമുക്കൊരു രണ്ടോ മൂന്നോ പാർട്ടാക്കിയിട്ട് കുറച്ചധികം മാവെടുത്ത് നമുക്ക് പരത്തിയെടുക്കാം. പരത്തുമ്പോൾ ഒന്ന് ശ്രദ്ധിക്കണേ, തിക്കായിട്ട് വേണം പരത്തിയെടുക്കാനായിട്ട്. കുറച്ച് കട്ടിയുണ്ടെങ്കിലേ ബിസ്ക്കറ്റ് നന്നായിട്ട് കിട്ടത്തുള്ളൂ. ഇതുപോലെ പരത്തിയ ശേഷം സൈഡൊക്കെ ഒന്ന് കട്ട് ചെയ്ത് കളഞ്ഞിട്ട് സ്ക്വയർ ഷേപ്പിലോ അല്ലെങ്കിൽ ഹാർട്ട് ഷേപ്പിലോ അങ്ങനെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഷേപ്പിൽ കട്ട് ചെയ്തെടുക്കാം. ഇനി താമസമൊന്നുമില്ല, ഒരു പാത്രം എടുത്തിട്ട് നമുക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ ചീനച്ചട്ടി ഇരുമ്പിന്റെ എടുത്തേക്കുന്നേ, അതാകുമ്പോൾ നമുക്ക് കുറച്ച് എണ്ണ മതിയാവും. അതിലോട്ട് നമുക്ക് ഓരോന്നായിട്ട് ഇട്ട് കൊടുത്ത് പൊരിച്ചെടുക്കാം. ഫ്ലെയിം ലോ ആക്കി വെച്ചിട്ട് വേണം പൊരിച്ചെടുക്കാൻ. അപ്പുറവും ഇപ്പുറവും തിരിച്ചൊക്കെ ഇട്ട് കൊടുത്തിട്ട് എടുക്കാം. ഇതുപോലെ നമുക്ക് എല്ലാം ഉണ്ടാക്കിയെടുക്കാം. അങ്ങനെ ദേ നമ്മളെല്ലാം ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. പല ഷേപ്സിലായിട്ടും ഉണ്ടാക്കിയിട്ടുണ്ട്. റൗണ്ടാക്കിയും സ്ക്വയറാക്കിയും ഹാർട്ടിന്റെ ഷേപ്പിലും ഒക്കെ നമ്മൾ ഉണ്ടാക്കിയിട്ടുണ്ട്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അതുപോലെ തന്നെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ലൈക്കും നിങ്ങളുടെ സജഷൻസൊക്കെ കമൻറ്റിലൂടെ അറിയിക്കണേ. Thank.